ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് കൈ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് സിബില്ലാത്തതാണ് കേട്ടോ, സിബില്ലാത്ത ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്താറ് വരും. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ആദ്യത്തേത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈഡിൽ ഫോൺ വയ്ക്കാനായിട്ട് നമുക്ക് മൊബൈൽ വയ്ക്കാനായിട്ട്, അല്ല ഫോണും മൊബൈലൊക്കെ ഒന്ന് തന്നെയല്ലേ, ആ ഫോൺ വയ്ക്കാനായിട്ട് സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ആദ്യത്തേത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കേട്ടോ അമ്പത്തി ആറ് ലെങ്ത്ത് വരും കേട്ടോ. അടുത്ത് വരുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ആ ബ്ലാക്ക് കളറാണ്. നേവി ബ്ലൂ ആണോ ബ്ലാക്ക് ആണെന്ന് അറിയില്ല, എന്തൊരു കളറാവട്ടെ. അപ്പോൾ അടുത്തത് ഇതാണ് വരുന്നത്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത് കേട്ടോ. ലേസൊക്കെ കൊടുത്തിട്ട് കണ്ടോ, അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ എലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തേക്കണത്. നമ്മളാദ്യമായിട്ടാണ് ഇങ്ങനത്തത് കൊണ്ടുവരുന്നത്. എലാസ്റ്റിക്കാണ് ഇവിടെ വെച്ചേക്കണത് കേട്ടോ, ത്രീ ഫോർത്തിൽ കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. സ്ലീവ് ത്രീ ഫോർത്ത്, അടിയിൽ ഫ്രില്ല് കണ്ടോ, ഇത് ഫുള്ള് ഇങ്ങനെ വരും. അപ്പം കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരും ഫുള്ളായിട്ട്. നല്ല ഇറക്കമുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഹൈറ്റുള്ളതാണ്. അപ്പം ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടപ്പുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കൊണ്ടുവന്നതാണ് മെറൂൺ ഷെയ്ഡ് ഉണ്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് പീസും കൂടി ബാക്കിയുണ്ട്, അതാണ് ഒന്നും കൂടി കാണിച്ചു കേട്ടോ. ഇതും അജറക്ക് തുണി തന്നെയാണ് കേട്ടോ. സിബില്ലാത്തതാണ് കേട്ടോ, ഫീഡിങ് അല്ല കേട്ടോ. സോ നോർമൽ സ്ലീവാണ്. എന്താണ് ത്രീ ഫോർത്ത് തന്നെ എലാസ്റ്റിക് വെച്ചിട്ടില്ല കേട്ടോ. മറ്റേതിൽ എലാസ്റ്റിക്കാണ് കൊടുത്തേക്കണത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഫോൺ വെക്കാനായിട്ട് പോക്കറ്റ് അമ്പത്താറ് ലെങ്ത്ത് വരും കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഉണ്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം തുണി തന്നെ. നെക്ക് ഇങ്ങനെയാണ് വന്നേക്കണത് കേട്ടോ. കണ്ടോ, ഞാനിത് അയക്കുന്നില്ല.
അടുത്തത് വരുന്നത് ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഒരു പീസ് ബാക്കിയുണ്ടായിരുന്നു, അപ്പം അതും കൂടി കാണിച്ചേക്കാം. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ്. ഫീഡിങ് അല്ല കേട്ടോ, ഫീഡിങ് അല്ലാത്തതാണ് കേട്ടോ. സിബൊന്നും കൊടുത്തിട്ടില്ല. ഇതിൽ സൈഡിൽ വള്ളി കൊടുത്തിട്ടുണ്ട് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അസ്സലാമു അലൈക്കും.